ഞങ്ങള് ചാടല് കളിക്കും.
പാര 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 പാര. Edible edible.
നാടൻ വിട്ട വല കയറി അതിനെ പെട്ടെന്ന് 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 പെട്ടെന്ന്. ഇറങ്ങി, ഇറങ്ങി, ഇറങ്ങടാ. ഇവിടെ ചാകര വറ്റ. Not only this വറ്റ but also this വറ്റ. വറ്റ ചാകരകൾ. ദാ. അല്ല വേണ്ട. അപ്പൊ ഇത് നമ്മുടെ ടീം കണ്ണൻ. ഓ, കണ്ണൻ കേട്ടോ, കണ്ണൻ ടീം ലിജു. ഇതാണ് പ്രോ ആംഗ്ലർ. ഇത് ഒരു കൗതുകകരമായിട്ടുള്ള ഒരു മീൻപിടുത്തമാണ്. അൾട്രാലൈറ്റ് ഫിഷിംഗ് ആണ് കേട്ടല്ലോ, അൾട്രാലൈറ്റ് ഫിഷിംഗ്.
ഇതാണ് നമ്മളെ ബോയ് ജിജോ ബോയ്.
ജീവിതത്തിൽ ചൂണ്ടയിടുന്നവർ ആസ്വദിച്ച് പിടിക്കേണ്ട ഒരു മീനാണ്. This is വറ്റ, size of വറ്റ. ഇതാകാ. ഇതാണ് പ്രോ ആംഗ്ലർ. എല്ലാ ഭാഷയും വരുന്നത്. മീൻ കിട്ടിയപ്പോ എല്ലാ ഭാഷയും വരുന്നു. ഓക്കെ, അപ്പം ചൂണ്ടയിടാൻ ആഗ്രഹിക്കുന്നവര് കടലിൽ പോയി ചൂണ്ടയിടണം. എടുത്താ?
എടുത്തെടുത്ത് ഇതൊക്കെ റീച്ച് ആവുമെന്ന്.
അങ്ങനെ ഗൈസ്, മീൻ പിടിക്കുന്നതല്ല പ്രയാസം, ഈ മീൻ ഇവിടെ നിന്നെടുത്ത് അവിടെ കൊണ്ടുപോകുന്നതാണ് പ്രയാസം. ആണ്. എന്ത് വിധി ഇത്, എന്തവസ്ഥ.
ചെറുക്കനെ ഇവിടെ കാണിച്ചു കൊടുക്കട്ടെ, എന്നാലും വീഡിയോ വൈറലാവട്ടെ നിങ്ങളവിടെ.